ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഒരു കൊച്ചു കഥ കേട്ടാലോ? ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളും കീഴ്പ്പെടുത്തി സ്വന്തം അധീനതയിൽ ആക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ ആയുധങ്ങളും സൈനിക ബലവും എല്ലാം ഉപയോഗിച്ച് രാജ്യങ്ങളായിട്ട്, വലിയ വലിയ രാജ്യങ്ങളായിട്ട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അങ്ങനെ യുദ്ധമൊക്കെ നടത്തി അദ്ദേഹം യുദ്ധങ്ങളിലെല്ലാം തോറ്റു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു. തൻ്റെ ഭടന്മാരും തൻ്റെ സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം കാട്ടിലൂടെ വളരെ അവശനായിട്ട് മടങ്ങായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് അദ്ദേഹം ഒരു സന്യാസിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്ക് കുറച്ച് വെള്ളവും ഭക്ഷണവും തരുമോ? ഞാൻ കുറേ ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. സന്യാസിക്കാട്ടെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു രാജാവായിട്ടൊന്നും തോന്നിയില്ല, ഒരു ഭടനായിട്ടാണ് തോന്നിയത്. സന്യാസി വേഗം അദ്ദേഹത്തിന് കുറച്ച് വെള്ളവും ഭക്ഷണവും കൊടുത്തു. അദ്ദേഹം വെള്ളം ആർത്തിയോടെ കുടിച്ചു. ഭക്ഷണം ആകെ 2-3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഈ നമ്മുടെ രാജാവായിട്ട് ആർത്തിയോടെ ഭക്ഷണത്തിലേക്ക് കൈയിട്ടു. അപ്പോൾ പകുതി ഭക്ഷണവും നിലത്ത് പോയി. അപ്പോൾ നമ്മുടെ സന്യാസി ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളും ഞങ്ങളുടെ രാജ്യത്തെ രാജാവിനെ പോലെയാണല്ലോ എന്ന് പറഞ്ഞു. രാജാവ് അത്ഭുതത്തോടെ സന്യാസിയോട് ചോദിച്ചു, അതെന്താ രാജാവിനെ പോലെയെന്ന് പറഞ്ഞത്? ഞങ്ങളുടെ രാജാവ് ചെറിയ ചെറിയ രാജ്യങ്ങൾ ആദ്യം കീഴ്പ്പെടുത്തുന്നതിന് പകരം വലിയ വലിയ രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ ഇറങ്ങി തിരിച്ചേക്കാം. അതുപോലെയാ താങ്കളും. ആദ്യം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചോറ് കഴിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് നിലത്ത് പോകില്ലായിരുന്നു. നിങ്ങൾ ആർത്തിയോടെ മൊത്തം കൈ അതിലേക്ക് ഇട്ടത് കൊണ്ടാണ് പകുതിയും നഷ്ടപ്പെട്ടത്. രാജാവിന് തൻ്റെ തെറ്റ് മനസ്സിലായി. ഞാൻ ചെറിയ രാജ്യങ്ങൾ ആദ്യം കീഴ്പ്പെടുത്തിയിരുന്നെങ്കിൽ ആ രാജ്യത്തെ സൈനിക ബലം കൂടി എനിക്ക് കിട്ടിയാനെ, അങ്ങനെ എനിക്ക് വലിയ രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ സാധിച്ചാനേ എന്നുള്ള കാര്യം രാജാവിന് ബോധ്യമായി. രാജാവ് സന്യാസിയോട് നന്ദി പറഞ്ഞ് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ചെറിയ കാര്യങ്ങളിലൂടെ വലുതിലേക്ക് എത്താൻ ശ്രമിക്കുക. ആർത്തി ഒന്നിനും ഒരു പരിഹാരമല്ല. വലുത് ആദ്യം നേടാൻ ശ്രമിക്കുമ്പോൾ ചെറിയ ചെറിയ വലിയ സന്തോഷങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. ക്ഷമയോടെ കാത്തിരുന്നാൽ ജീവിത വിജയം ഉറപ്പായിരിക്കും.